മഹാനവറുകൾ മരണത്തിന്റെ വേളയിൽ കിടക്കുകയാ. മരണത്തിന്റെ വേളയിൽ കിടക്കുമ്പോ പടച്ചവനെ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തുടങ്ങുന്ന സ്വഹാബികൾ കടന്നു വന്നു. പാവപ്പെട്ടവനാ, കുറച്ചു പൈസ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, പെൺമക്കളൊക്കെ വളർന്നു വരുന്നല്ലോ, കെട്ടിക്കണമല്ലോ, ഇന്ന് വരെ നിങ്ങളൊന്നും കരുതി വച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് പൈസ കൊടുത്ത് സഹായിക്കുമ്പോ സ്വഹാബി അവിടെ നിന്ന് കരയുകയാ. എൻ്റെ മക്കളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കൊരിക്കലും ടെൻഷനില്ല, എൻ്റെ മക്കളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കൊരിക്കലും ടെൻഷനില്ല. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏത് വീടിൻ്റെ അകത്താണോ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നത് ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാകില്ല എന്ന് നബിഗിന റസൂലുള്ളാഹി. മുത്തി നബിയല്ലേ പറഞ്ഞത്, നീ എന്തിനാ ടെൻഷൻ അടിക്കണ, എൻ്റെ മോളെ എങ്ങനെ കെട്ടിക്കും, എൻ്റെ മോളെ എങ്ങനെ കെട്ടിക്കുമെന്ന്. ഇവിടെ സൂറത്തുൽ വാഖിയ സഹാബി പറയുന്നു, എൻ്റെ മക്കൾക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, നിർബന്ധമായിട്ടും എല്ലാ ദിവസവും എൻ്റെ മക്കൾ ഓതാറുണ്ട്, എനിക്ക് ടെൻഷനില്ല, എനിക്ക് ടെൻഷനില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, ഖുർആനിലില്ലാത്ത എന്തെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? എല്ലാ ഖുർആനിലുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ ദാരിദ്ര്യം മാറുമല്ലോ, ആ വീട്ടിൽ ദാരിദ്ര്യം വരില്ലല്ലോ. സൂറത്തു യാസീൻ ഓതിയാൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് യാസീൻ പാരായണം ചെയ്താ യാസീൻ എന്തിനു വേണ്ടിയാണോ ഓതുന്നത്, അള്ളാഹു അത് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പടച്ചവനെ സൂറത്തുൽ മുൽക്ക്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ അവന്റെ ആറടി മണ്ണ് രക്ഷപ്പെടുമല്ലോ, അവന്റെ ആറടി മണ്ണ് പ്രകാശിക്കുമല്ലോ. പള്ളിപ്പറമ്പിലെ ആറടി മണ്ണ് പ്രകാശിപ്പിക്കുന്ന സൂറത്താണ് മുപ്പതായത്തുള്ള സൂറത്തുൽ മുബ സൂറത്തുൽ മുൽക്ക്. സൂറത്തുർ റഹ്മാനിന്റെ പ്രതിഫലമറിയുമോ? ഏത് വീട്ടിലാണോ സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുന്നത്, ആകാശത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇന്ന് സമാധാനമില്ലാതെ ജനങ്ങൾ മുഴുവനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാ. എടോ, സ്വന്തം ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ട് നീ ഒരു കൊട്ടാരം പണിതു, പോയി കിടക്കുമ്പോ സമാധാനമുണ്ടോ? ഇല്ല. ഖുർആൻ പറഞ്ഞത് വീട്ടിനകത്ത് സമാധാനമുണ്ടെന്നാ. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കന. വീടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സമാധാനം കൊടുക്കുന്ന ഇടമെന്ന് ഖുർആൻ പറയുന്നു. നീ കോടികൾ പണിതിട്ട് നിനക്ക് സമാധാനമില്ല. എടോ ഭാര്യ, എടോ ഏതൊരു മനുഷ്യനും തൻ്റെ സ്വാലിഹത്തായ ഭാര്യയുടെ മുഖത്ത് നോക്കി അവന് സമാധാനമുണ്ട്. നിനക്ക് അവളെ കെട്ടി അന്ന് മുതൽ സമാധാനം പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
സ്റ്റേജിൽ ഇരിക്കണവരൊക്കെ പൊക്കിക്കോ, ലൈവാ, പെണ്ണുങ്ങളൊക്കെ കാണുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കുക എന്തേ പൊക്കാഞ്ഞെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടോ, എൻ്റെ മുന്നിലിരിക്കണ അധികം പേരും പെണ്ണ് കെട്ടിയവരാ, കൈ പൊക്കിയില്ല. എൻ്റെ മുന്നിലിരിക്കണ ഈ ഫാൻ വേണ്ട ഉസ്താദ്. എൻ്റെ മുന്നിലിരിക്കണ പലരും പെണ്ണ് കെട്ടിയതാ, കൈ പൊക്കിയില്ല. എന്തെന്നറിയോ ഉസ്താദേ, ഇവള് സ്വർഗത്തിലുണ്ടോ ഉസ്താദേ എന്നാ ചോദിക്കണേ. ഇവിടെ തന്നെ ഇവളെ സഹിക്കാൻ പറ്റണില്ല, ഇനി അവിടെ ഉണ്ടോന്നും. എടോ, ഖുർആൻ പറഞ്ഞ എന്തെന്നറിയോ? ഈ ചെറുപ്പക്കാരി ചോദിക്കുക, എന്തിനാ ഉസ്താദ് ഒറ്റയ്ക്ക് നടക്കണേല്ലേ നല്ലത്, പാതിരാത്രി വേണമെങ്കിൽ വീട്ടിൽ കയറി പോകാം, ആരും വിളിക്കത്തില്ല, ആരും ചോദിക്കത്തില്ല, പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ഫോണ്, എവിടെ പോയി, എങ്ങനെ പോയി, ഇങ്ങനെ പോയി, സമാധാനമില്ല ഉസ്താദേ. എടോ, എന്തിനാ പെണ്ണ് കെട്ടി? പെണ്ണ് കെട്ടിയ സമാധാനം കിട്ടുമെന്ന് അള്ളയല്ലേ പറഞ്ഞേ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എടോ, ഏതൊരു മകൻ്റെ തൻ്റെ മക്കളുടെ മുഖത്ത് നോക്കിയാൽ കണ്ണ് കുളിർമയാകും, ഏത് ദുഃഖവും മാറും. സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കിയാൽ മതി, ഏത് ദുഃഖവും മാറും. ഏത് വാപ്പയാടാ മക്കളെ നോക്കിയിട്ട് ദുഃഖം മാറ്റണേ? ഏതെങ്കിലും ഒരു വാപ്പയ്ക്ക് അള്ളാഹു തന്ന കണ്ണിന് കുളിർമയുള്ള മക്കളെ നോക്കിയിട്ട് പടച്ചോനെ എൻ്റെ മക്കൾ അൽഹംദുലില്ലാ, ആരുമില്ലെങ്കിൽ എൻ്റെ മക്കളുണ്ടല്ലോ, ആർക്കാടാ സമാധാനം? ഇഷ്ടം പോലെ പൈസ ഉണ്ട് കയ്യിൽ, എന്തേ നിനക്ക് തികയാത്തെ? എടാ, കോടിക്കണക്കിന് പണം നിന്റെ കയ്യിലുണ്ടല്ലോ, മട്ടൻ ബിരിയാണി മട്ടൻ മന്തി കൊണ്ടുവച്ചിട്ട് എന്തേ നിനക്ക് തിന്നിട്ട് നിറയാത്തെ? സമാധാനമെന്ന് പറയുന്ന സാധനം പൈസ കൊടുത്തു വാങ്ങാൻ പറ്റുന്നതല്ല, അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന സമ്മാനമാ സഹോദര. എന്തുകൊണ്ട് ഉസ്താദേ, ഉസ്താദ് എന്തെന്നറിയില്ല, എൻ്റെ ഇക്ക വീട്ടിലേക്ക് കയറി വന്ന ഞങ്ങൾ രണ്ടുപേരും തമ്മി തല്ലല ഉസ്താദേ, കൂടപ്പുറപ്പുകൾ. എടാ, നിങ്ങൾ രണ്ടുപേരും ചേട്ടനും അനിയനും അല്ലേടാ, എന്തിനാടാ ഇങ്ങനെ തല്ലണേ, ഇന്ത്യയും പാകിസ്ഥാനും പോലെ? ഉമ്മമാര് തന്നെ ചോദിക്കുകയാ. എന്നിട്ട് പറയും ആരോ മുട്ട കുഴിച്ചിട്ടെന്ന്. മുട്ട കുഴിച്ചിട്ടതല്ല, നിനക്കാരും കൂടോത്രം ചെയ്തൊന്നുമല്ല, നിന്റെ വീടിൻ്റെ അകത്ത് സമാധാനം കിട്ടാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. എനിക്ക് പൈസ ഒന്നും വേണ്ട, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു രൂപയും തരണ്ട. നിന്റെയൊക്കെ വീടിനകത്ത് കൂടിയിരിക്കണ ശൈത്താനുണ്ടല്ലോ, അതെന്താ നിന്റെ വീട്ടിൽ സമാധാനമില്ലാത്തതിൻ്റെ കാരണം, സന്തോഷമില്ലാത്തതിൻ്റെ കാരണം, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് നിന്റെ വീടിൻ്റെ പടി പോലും ചവിട്ടാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറയടോ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ബോറടിക്കണ? നിർത്താറായോ? നിർത്താറായോ? ഏ നിർത്താറായോ? ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്ത് നോക്കുന്നു, പത്തേ മുക്കാലല്ലേ ആയുള്ളൂ, ഞാൻ എത്രയൊക്കെ നിർത്താന്ന് പറഞ്ഞ പതിനൊന്ന് മണിക്കല്ലേ, ഞാൻ നിർത്തിയേക്കാം, പതിനഞ്ച് മിനിറ്റും കൂടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാത്തിൻ്റെയും ഷെറ് മുസീബത്ത് മാറാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ഒരിടത്തും പോണ്ട, ഒരു മന്ത്രവാദിയെടുത്തും പോണ്ട. നിന്റെ വീടിൻ്റെ അകത്ത് സന്തോഷവും സമാധാനവും ഇല്ലാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് എല്ലാവരും.
ഈ എന്തിനാ ഈ എടാ ഈ കയറങ്ങ് അഴിച്ചേടോ സംഘാടകരെന്ത്? ആ അവന്മാർ ഹാഫിളിങ്ങൾ അവന്മാർ ഇങ്ങോട്ട് പറഞ്ഞ് ആ കയറങ്ങ് അഴിച്ചു വിടുറോ, ആൾക്കാരൊന്ന് കയറിയിരിക്കട്ടെ, ആ കയറൊന്ന് അഴിച്ചേരെ. എന്താ ഒന്നഴിക്കടോ, അൽഹംദുലില്ലാ. ആ കയറങ്ങ് അഴിച്ച എല്ലാവരും ഒന്ന് കയറി. നിങ്ങൾ ഒന്ന് കൊറോണ വരിച്ചു മരിച്ചോ എന്നറിയാൻ വേണ്ടിയാവാ, ഒന്ന് അടുത്തിരി കാണാനാ, നിങ്ങളൊക്കെ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ടാ കയറിയിരുന്നു ഇൻഷാ അല്ലാ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. നിങ്ങൾ കയറിയിടാ മക്കളെ, ഹാഫിളിങ്ങൾ ഇങ്ങ് മുമ്പോട്ട് കയറി, കസേര എടുത്തിട്ട് വാ, ഇങ്ങോട്ട് കയറി വാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ആ ഓടേണ്ടവരൊക്കെ ഓടിക്കോളി. അസ്രായിൽ വരുമ്പോൾ എവിടെ ഓടാനാ, ഓന്തോടി എവിടെ വരെ ഓടാനാ, ഒരു പരിധിയുണ്ട്, ഓടിക്കോ. നിങ്ങളിങ്ങോട്ട് കയറിയിരിക്കും ബാബാ, പെട്ടെന്ന് വാ. അൽഹംദുലില്ലാ. കയറിയിരിക്കടോ ചങ്ങായിമാരെ, നിങ്ങളെ കയറി മുമ്പോട്ട് നിങ്ങളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങോട്ട് കയറ്. അൽഹംദുലില്ലാ. പെട്ടെന്ന് വാ, ഒരു വഴി പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. പോകേണ്ടവർ അതിലേ അങ്ങ് പൊക്കോളി. റോഡിൽ നിൽക്കുന്നവരൊക്കെ നിന്ന് കാല് കിടക്കണ്ട, വീട്ടിൽ പൊക്കോളിയും, പൊക്കോ, പോയി കിടന്നുറങ്ങി ഇൻഷാ അല്ലാ. അവിടെ നിന്നിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ പോയി കിടന്നുറങ്ങും. പോ, ബിസ്മില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എല്ലാം കയറ്. അൽഹംദുലില്ലാ. എന്താ തങ്ങളെ ബക്കറ്റ് വിരുവല്ലോ ഉണ്ടോ? ഏ ആ അവസാനം പോരെ. ആ സന്തോഷം. നിങ്ങളിരിക്കടോ, ഡോക്ടർ ഡോക്ടർ കേൾക്കണം ഇൻഷാ അല്ലാ. വാ, അൽഹംദുലില്ലാ. കയറി, പെട്ടെന്ന് കയറ്. അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടോ, നിങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ വീടിൻ്റെ അകത്ത് സമാധാനം കിട്ടാത്തതിൻ്റെ കാരണം ഞാൻ പറയാം. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിലിരുന്ന് കരയും. അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിലിരുന്ന് കരയും. ആ കണ്ണുനീര് നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് നബിഗിന റസൂലുള്ളാഹി, ഉറക്കെ പറ, നബിഗിന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലത്തിരുന്ന് കരയും. കരഞ്ഞാ പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ഒന്ന്, ഒരു നാട്ടിലൊരു പള്ളിയുണ്ട്. ഒരു നാട്ടിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ല. ഒരു നാട്ടിൽ വലിയ പള്ളിയൊക്കെ, ഇപ്പം എല്ലാം വലിയ പള്ളിയുടെ കാലമാണ്. ഒരു നാട്ടിൽ പള്ളിയുണ്ട്, ആ പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലാതെ വന്നാ പള്ളി കരയും. എങ്ങനെ? ഒരു നാട്ടിൽ പള്ളിയുണ്ട്, ആ പള്ളിയിൽ നിസ്കരിക്കാൻ നാട്ടുകാരില്ലാതെ വന്നാൽ ആ പള്ളി കരയും. ആ പള്ളി കരഞ്ഞ ആ നാട്ടുകാരറിയും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇവിടെ ഒരു പള്ളി ആകാശവുമായി ബന്ധിപ്പിക്കുന്ന കാര്യം, ഒരു നാടിൻ്റെ ഐശ്വര്യമാ ഒരു പള്ളി. അപ്പൊ ആ നാട്ടുകാർ നിസ്കരിക്കാൻ പള്ളിയിൽ പോകുന്നില്ലെങ്കിൽ പള്ളി കരയൂലേ? പള്ളി കരയും. കരഞ്ഞാ നീ എന്തറിയും? വല്ലാത്ത വരൾച്ച, എന്തോന്നറിയില്ല, പഴയതുപോലെ പൈസ ഒന്നും വരുന്നില്ല, ദാരിദ്ര്യം, ശത്രുത, തമ്മിലടി അറിയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇങ്ങനെ ഉസ്താദ് ഇപ്പം നിസ്കരിക്കാനൊക്കെ ആള് വന്നു തുടങ്ങിയില്ലേ പള്ളിയിലൊക്കെ? ഇല്ലേ നിങ്ങളെ? ഇൻഷാ അള്ളാ. ഇപ്പൊ പള്ളിയിലൊക്കെ ആള് കയറി തുടങ്ങി. കൊറോണ അവിടെ മാത്രമേ ഉള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. കൊറോണ എവിടെ ഉള്ളത്?
എവിടെ? ഇവിടെ കണ്ടല്ലേ ഇപ്പോൾ ഒരു സ്റ്റേഡിയം ഇടിഞ്ഞു വീണത് മലപ്പുറത്തോടോ? കളിയുണ്ടോ? ഇവിടെ കൊറോണ ഉണ്ടായിരുന്നോ? എവിടെയൊക്കെ ഇടിഞ്ഞു വീണു. കല്യാണ വീട്ടിൽ പോകുമ്പോൾ, മാർക്കറ്റിൽ പോകുമ്പോൾ ഒന്നും കൊറോണ ഇല്ല. ഹോ, ബസ്സിനകത്തൊക്കെ കാലുകുത്താൻ സ്ഥലമില്ലപ്പാ. പള്ളി വയലിന് വരുമ്പോൾ കൊറോണ. അള്ളാഹു കാക്കുമാറാകട്ടെ. ശരി, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ രണ്ട്, എടോ പരിശുദ്ധമായ ഖുർആൻ ഒരു വീടിനകത്തുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഒരു വീടിനകത്തുണ്ട്. ആ വീട്ടുകാരാ ഖുർആൻ എടുത്ത് ഓതുന്നില്ലെങ്കിൽ അത് വീടിനകത്തിരുന്ന് കരയും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു വീടിനകത്തുണ്ട്. ആ വീട്ടുകാരാ ഖുർആൻ തുറന്നു നോക്കണില്ലെങ്കിൽ അതവിടെ ഇരുന്ന് കരയും. ഖുർആനിൻ്റെ കണ്ണുനീര് വീണ ആ വീട് നേരെയാകുമോ? നിങ്ങൾ പറ. നിന്റെ വീടിൻ്റെ അലമാരിക്കകത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഖുർആൻ. തൊടാറുണ്ടോ? പൊടിയെങ്കിലും തുടയ്ക്കാറുണ്ടോ? ആ ഖുർആൻ എടുത്തു വെച്ചിട്ട് അതിൻ്റെ മുകളിലിരിക്കുന്ന പൊടിയെങ്കിലും തുടയ്ക്കാറുണ്ടോ? അലമാരിക്കകത്ത് പൂട്ടി വെച്ചിരിക്കുക, വരുന്നവർക്ക് കാണാൻ. ഞാൻ വലിയ ആളാണെന്നറിയാൻ നിരത്തി വെച്ചിരിക്കുകയാ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാഹ്. നിന്റെ വീടിന്റെ അലമാരിക്കകത്ത് നീ വെച്ചിരിക്കുന്ന ഖുർആനുണ്ടല്ലോ, നീ ഒന്ന് തുറന്നു നോക്കാത്ത ഖുർആനുണ്ടല്ലോ, ആ ഖുർആനെങ്ങാണം ഒരു പർവ്വതത്തിന്റെ മുകളില് ഒരു പർവ്വതത്തിന്റെ മുകളിലാണ് അള്ളാഹു ഇറക്കിയതെങ്കില് പേടിച്ചിട്ടത് പൊടിഞ്ഞു പോകുമായിരുന്നു. അള്ളാന്റെ ഖുർആൻ പറയുന്നൊരു പർവ്വതത്തിന്റെ മുകളിൽ ആ ഖുർആൻ ഇറങ്ങിയതെങ്കിൽ ആ ഖുർആൻ ഇറങ്ങിയത് കാരണം പേടിച്ചിട്ടത് പൊടിഞ്ഞ് ധൂളികളായി പോകുമായിരുന്നു എന്ന് ഖുർആൻ പറയുകയാണ്. നമ്മുടെ വീടിന്റെ അലമാരിക്കകത്ത് വെച്ചിട്ട് ഇനി ആരെങ്കിലും തീരണോ അതൊന്ന് എടുക്കണമെങ്കിൽ, പാപ്പായോ ഉമ്മായോ ആരെങ്കിലും ഒന്ന് മരിക്കണം, അപ്പം ഇങ്ങനെ പൊടി തട്ടിയിട്ട് എടുത്തിട്ട് ബിസ്മില്ല ഓതും. ആ ഖുർആൻ നിന്റെ വീടിനകത്തിരുന്ന് കരയുന്നുണ്ട്. പിന്നെങ്ങനെ നിന്റെ വീട്ടിൽ സമാധാനം കിട്ടും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ അല്ലാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എടോ, എല്ലാ അധികം പേരും ഖുർആൻ ഓതും, പക്ഷെ ഖുർആൻ നോക്കി ഓതൂല. എടോ, ഞാൻ പറയുന്ന നിന്റെ വീട്ടിൽ അഞ്ച് ഖുർആൻ ഉണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ ഖുർആൻ ഒന്ന് തുറന്ന് ഖുർആൻ ഒന്ന് തുറന്നെങ്കിലും നോക്ക്. ഒന്നെടുത്തു വെച്ച് നീ ഒരു ഫാത്തിഹയെങ്കിലും ഓത്. അതല്ലാതെ ഇങ്ങനെ ഒരു വസ്തുവിനെ പോലെ നീ അതിനകത്ത് വെച്ചാൽ അതവിടെ ഇരുന്ന് തേങ്ങും. ആ തേങ്ങൽ നിന്റെ വീട് വരെ നശിപ്പിച്ചു കളയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നിങ്ങൾ ചിന്തിക്ക്, നിങ്ങൾ ഓതാറുണ്ടോ സഹോദര? ഓരോ മനുഷ്യനും ചിന്തിക്കടോ, വീട്ടിൽ വെച്ചിരിക്കുന്ന ഖുർആൻ എടുത്ത് വെച്ചിട്ട് ഒരായത്ത് ഓതിയ ദിനം നിനക്ക് ഓർമ്മയുണ്ടോ?